ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാൽപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്ന സ്വർണ്ണ വിപണിയെ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ പിന്തുണക്കുന്നത് തുടരുന്നു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സേന യമനിൽ ആക്രമണം നടത്തിയതോടെ ഉയർന്ന സ്വർണ്ണ വിപണി ഇപ്പോൾ രണ്ടായിരത്തി അൻപത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ അതുമൂലമുണ്ടായ ക്രൂഡ് ഓയിലിന്റെ വില ഉയർച്ചയും സ്വർണത്തെ പിന്തുണച്ചു. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ട് സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ചൊവ്വാഴ്ച എംപയർ സ്റ്റേറ്റ് സർവേ, ബുധനാഴ്ച യു എസ് റീറ്റെയിൽ സെയിൽസ്, വ്യാഴാഴ്ച weekly jobless claims, U S housing starts and Philly Fed survey, വെള്ളിയാഴ്ച Michigan consumer sentiment and existing home sales എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന യു എസ് ഡാറ്റകൾ. അതിൽ ബുധനാഴ്ച വരാനിരിക്കുന്ന ഡാറ്റ പ്രധാനമാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി എട്ട് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വില മാറ്റം ഇല്ല. ഇന്ന് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് നാൽപ്പത്തി ആറായിരത്തി നാനൂറ്, ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച്. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ എഴുപത് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും നാൽപ്പത്തിയൊൻപത് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ പത്ത് ശതമാനവും മുപ്പത്തിരണ്ട് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. ഇരുപത് ശതമാനവും പത്തൊൻപത് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ അഭിപ്രായപ്പെടുന്നത്. പുതിയ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ സ്വർണത്തെ ഉയർത്തുമെന്ന അഭിപ്രായം നിലനിൽക്കുമ്പോൾ വരും ആഴ്ചയിൽ സ്വർണ്ണ വിപണിയിൽ കാര്യമായ ചലനങ്ങളിലേക്ക് നീങ്ങാൻ പുതിയ സംഘർഷ സാധ്യതകൾ ഉണ്ടാവേണ്ടി വരുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.